السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. चमकते चांद को खुदा हुआ दारा न डालना. ജ്വലിക്കുന്ന ചന്ദ്രനും തിളങ്ങുന്ന നക്ഷത്രങ്ങളും ഇവിടെ ആരോ സംവിധാനം ചെയ്തത് അവനിൽ നിന്ന് സ്തുതി ചെയ്തുകൊണ്ട് തുടങ്ങട്ടെ. പ്രിയ ശ്രോതാക്കളെ, യുദ്ധം കൊണ്ടും സമാധാനം സാധ്യമാക്കുക എന്നത് വിഡ്ഢികളുടെ മാത്രം സ്വപ്നമാണെന്ന ആപ്തവാക്യത്തെ ഓർത്തെടുത്തുകൊണ്ടാണ് ഇത്തരഹിത ലോകത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് നാം തുടക്കമിടുന്നത്. യുദ്ധത്തിന് മനുഷ്യകുലത്തോളം പ്രായമുണ്ട്. രക്തച്ചൊരിച്ചൽ നടത്തുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കേണ്ടതുണ്ടോ എന്ന മലക്കുകളുടെ ചോദ്യം മനുഷ്യന്റെ പൊതു സ്വഭാവത്തിലേക്കുള്ള സൂചനയാണ്. ഭക്ഷണവും വസ്ത്രവും പോലെ ആയുധവും മനുഷ്യവംശത്തിന്റെ അവിഭാജ്യ ഘടകമായി കണ്ട മനുഷ്യർ മണ്ണിനും പെണ്ണിനും പൊന്നിനും വേണ്ടി തമ്മിൽ പോരടിച്ച അപരിഷ്കൃത ഇന്നലകളിൽ നിന്നും പുരോഗമനത്തിന്റെ വർത്തമാനകാലത്തിലെത്തുമ്പോൾ അജണ്ടകൾക്ക് ഏറെ മാറ്റങ്ങളുണ്ടായിട്ടില്ല. സാമൂഹ്യശാസ്ത്ര വിലയിരുത്തൽ പ്രകാരം സംഘർഷത്തിന്റെ ഏറ്റവും തീവ്രമായ രൂപമാണ് ഈ യുദ്ധം. സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയപരവുമായ നിരവധി കാരണങ്ങളിൽ യുദ്ധത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നമുക്ക് കണ്ടെടുക്കാൻ സാധിക്കുമെങ്കിലും ഏകപക്ഷീയമായ സാമ്രാജ്യത്തെ താല്പര്യങ്ങളെയാണ് ഈ പുതിയ കാലത്ത് യുദ്ധമെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത്. 90-കളിൽ അമേരിക്ക ഇറാഖ് യുദ്ധം മുതൽ സമീപകാലം റഷ്യൻ യുക്രൈൻ യുദ്ധം വരെ സാമ്രാജ്യത്തെ താല്പര്യങ്ങളെ ആഗോള മീഡിക്കൽ യുദ്ധമെന്ന ഓമന പേരിട്ട് അഫ്ഗാനിലും ഇറാഖിലും വിളിക്കുകയായിരുന്നു എന്ന് വസ്തുതകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഒരു പുതിയ മൂന്നാം ലോക യുദ്ധത്തിലേക്കുള്ള വാതിലുകൾ തുറന്നിടും വിധത്തിൽ പശ്ചിമേഷ്യയുടെ ആകാശങ്ങൾക്ക് മീതെ ഘനീഭവിച്ച യുദ്ധമേഘങ്ങൾ ഇത്തരഹിത ലോകത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കൂടുതൽ പ്രസക്തമാകുന്നുണ്ട്. ലിറ്റിൽ ബോയേക്കാളും ഫ്ലാറ്റ്മാനേക്കാളും 100 ഇരട്ടി പ്രഹരശേഷിയുള്ള മാരകായുധങ്ങൾക്ക് മീതെയാണ് ഉത്തരാധുനിക ലോകമിന്ന് ചവിട്ടി നിൽക്കുന്നത്. ഒരു ജനതയെ മാത്രമല്ല, ഒരു ഭൂഖണ്ഡത്തെ തന്നെ തച്ചു തകർക്കാനും തലമുറകളെ ഭസ്മമാക്കി തീർക്കാനും സാധിക്കുന്ന മോഡേൺ ന്യൂക്ലിയർ വെപ്പണുകൾ യുദ്ധയുഗം തത്തുക എന്നത് അനധി വിദൂരമല്ല. പൈലറ്റ് റോബർട്ട് ലോയിസിന് പോലും തന്റെ ചെയിനയിൽ ആശ്ചാത്യപിക്കേണ്ടി വന്നെങ്കിലും മനുഷ്യരോടൊന്നല്ല, സഹജീവികളോടും കയ്യിലുള്ള ആയുധത്തിന്റെ വീതമറിയാതെ ചെയ്തു കൂട്ടിയ കോപ്രായത്തങ്ങൾക്ക് കാലം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.